മ്യൂസിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ആ, കാരണം ഞാൻ ജനിച്ചപ്പോൾ തന്നെ എയ്റ്റി പെർസെൻറ്റേജ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എനിക്ക് അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് തന്നെ അന്ന് പാട്ട് പഠിക്കാൻ പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. പക്ഷേ എങ്കിലും ആ, ഒരു കിടക്കുകയാണെങ്കിൽ പോലും ഞാനിങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ കൂടെ പാടാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുമായിരുന്നു എനിക്ക് മ്യൂസിക്കിലൊരു ടാലൻ്റ് ഉണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷെ ഞാൻ ശാസ്ത്രീയമായിട്ട് മ്യൂസിക് പഠിച്ചു തുടങ്ങിയത് ഒരു നയൻ ഇയേഴ്സ് ആയപ്പോഴാണ്. ഇപ്പം എനിക്ക് സെവൻറ്റീൻ ഇയേഴ്സ് ആവുന്നു. നയൻ ഇയേഴ്സിലാണ് ഞാൻ ആ, ശരിക്കും മ്യൂസിക് പഠിച്ചു തുടങ്ങിയത്.
പാട്ട് പഠിച്ചു തുടങ്ങിയത്. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ പാടും, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും?
പഠിച്ചു തുടങ്ങിയത്. ഇല്ല, വീട്ടിലങ്ങനെ ആരും.
ആദിത്യനാണ് വീട്ടിൽ ഒരേ ഒരു പാട്ടുകാരൻ.
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും പാട്ടുകാരനാണെന്ന് കേൾക്കുമ്പോൾ എന്തായാലും എജു കെഫേയിൽ എജുടൈൻമെന്റും കൂടെ ഉള്ള സ്ഥിതിക്ക് ഒരു പാട്ട് നമുക്ക് എന്തായാലും കേൾക്കണം.
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും.
ഒരു പാട്ട്.
മൊഴിയഴകും മിഴിയഴകും എന്നിലണിഞ്ഞമ്മ താരാട്ടിൻ രാരീരം മനസ്സിൻ ഈണമായി, എൻ മനസ്സിൻ ഈണമായി. മാൻമിഴിയേ തേൻമൊഴിയേ മകളെ തളിരിതളേ, അമ്മക്കുട്ടി അമ്മക്കുട്ടി നീ നിലവിൻ താളമായി, എൻ കനവിൻ രാഗമായി. പവനുതിരും പുഞ്ചിരിയിൽ നെഞ്ചിലലിഞ്ഞമൃതായി പാൽനുരയിൻ ചുണ്ടുകളിൽ പൂന്തേൻ കുഴമ്പായി, നറു പൂന്തേൻ കുഴമ്പായി. മൊഴിയഴകും മിഴിയഴകും എന്നിലണിഞ്ഞമ്മ താരാട്ടിൻ രാരീരം മനസ്സിൻ ഈണമായി, എൻ മനസ്സിൻ ഈണമായി.
ബ്യൂട്ടിഫുൾ, പറയാൻ വാക്കുകളില്ല.